കൂടെ കൂടേണ്ടവർക്ക് കൂടെ കൂടാം. അപ്പം ഞാൻ മറ്റൊരു സെഗ്മെൻറ്റ് തുടങ്ങിയിട്ടുണ്ട്, അതായത് പാട്ട്. നമുക്കിഷ്ടമുള്ള പാട്ടുകൾ നമുക്ക് പാടാനുള്ള അവസരം. നമ്മുടെ കൂട്ടുകാർക്ക് വേണേൽ പാടാം, എനിക്ക് പാടാം, നമ്മുടെ ബന്ധുക്കാർക്ക് പാടാം, ആർക്ക് വേണേൽ പാടാം. അപ്പം ഞാൻ ഇന്നൊരു പാട്ടുമായിട്ടാണ് വന്നത്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഒരു പാട്ട് പാടാം. ഓക്കെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സിനിമയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്, അതായത് നാടോടിക്കാറ്റിലെ വൈശാഖ സന്ധ്യ എന്ന് പറയുന്ന പാട്ടാണ്. മ്യൂസിക് കൊടുത്തേക്കുന്നത് ശ്യാം സാറാണ്. പിന്നെ ലിറിക്സ് യൂസഫ് അലി കച്ചേരി. പാടിയത് നമ്മുടെ അനുഗ്രഹീയ കലാകാരൻ യേശുദാസ് പാടിയൊരു പാട്ടാണ്. അപ്പം ഞാൻ ജസ്റ്റ് പാടി നോക്കാം, നന്നാകില്ലെന്ന് എനിക്കറിയത്തില്ല, ഞാനൊന്ന് പാടി നോക്കാം. വൈശാഖ സന്ധ്യ നിൻ ചുണ്ടിലെന്തേ അരുമ സഹിതനതര കാന്തിയോ, ഓമലേ പറയൂ നീ, വിണ്ണിൽ നിന്നും പാറി വന്ന ലാവണ്യമേ. വൈശാഖ സന്ധ്യ നിൻ ചുണ്ടിലെന്തേ അരുമ സഹിത നദര കാന്തിയോ. ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം പൊഴിഞ്ഞ സുമം പൂത്തുവിടർന്നു. ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം പൊഴിഞ്ഞ സുമം പൂത്തുവിടർന്നു. മുഖമാമെൻ മനസ്സിൽ ഗാനമായി നീയുണർന്നു, മുഖമാമെൻ മനസ്സിൽ ഗാനമായി നീയുണർന്നു. ഹൃദയമൃദുല തന്ത്രിയേകി ദേവാമൃതം. വൈശാഖ സന്ധ്യ നിൻ ചുണ്ടിലെന്തേ അരുമ സഹിത നദര കാന്തിയോ. മലരിതളിൽ മണിശലഭം വീണുമയങ്ങി, രതിനദിയിൽ ജലതരംഗം നീളെ മുഴങ്ങി. മലരിതളിൽ മണിശലഭം വീണുമയങ്ങി, രതിനദിയിൽ ജലതരംഗം നീളെ മുഴങ്ങി. നിറുമൻ പ്രാണനിൽ നീ ആശതൻ തേരൊഴുക്കി, നിറുമൻ പ്രാണനിൽ നീ ആശതൻ തേരൊഴുക്കി. പുളകമുകുളമേകി രാഗവൃന്ദാവനം. വൈശാഖ സന്ധ്യ നിൻ ചുണ്ടിലെന്തേ അരുമ സഹിത നദര കാന്തിയോ. ഓമലേ പറയു നീ, വിണ്ണിൽ നിന്നും പാറി വന്ന ലാവണ്യമേ. വൈശാഖ സന്ധ്യ നിൻ ചുണ്ടിലെന്തേ അരുമ സഹിത നദര കാന്തിയോ.
എനിക്ക് ഈ പാട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്. അപ്പം എൻ്റെ ഏറ്റവും ഫേവറേറ്റ് പാട്ടുകളിലൊന്നാണ്. ലാലേട്ടൻ്റെ പാട്ടാണ്, ദാസേട്ടൻ പാടിയ പാട്ടാണ്, അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള പാട്ടാണ്. അപ്പം എൻ്റെ ഈ ചെറിയ പൊട്ടപ്പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ലൈക്കും കമൻറ്റും ചെയ്തേക്കട്ടോ.